തെളിഞ്ഞ ആകാശത്ത് വൈകുന്നേരങ്ങളിൽ തേനീച്ചക്കൂടിന്റെ മുൻവശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആണീച്ചകൾ തേനീച്ചക്കൂടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും അകത്തേക്ക് വരികയും ചെയ്യുന്ന കാണാം. പെണ്ണീച്ചകളേക്കാൾ കൂടുതൽ ആണീച്ചകൾ ഇങ്ങനെ പുറത്തു പോകുന്ന ഈ സമയം എന്താണ്? ഈ ഒരു സമയത്തിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഡ്രോൺ കോൺഗ്രിഗേഷൻ ഏരിയാസ് രൂപീകരിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതായത് ആ പെണ്ണീച്ചകളുമായിട്ട് അല്ലെങ്കിൽ റാണീച്ചകളുമായിട്ട് ഇണചേരാൻ വേണ്ടി ശ്രമിക്കുന്ന ആണീച്ചകൾ അവയ്ക്ക് കൂടിന് സമീപത്തായിട്ട് ഒരു ഡ്രോൺ കോൺഗ്രിഗേഷൻ ഏരിയ, സമീപത്തായിട്ടല്ല, ആകാശത്തിന്റെ മലമടക്കിടയിൽ ആകാശത്തിന്റെ സൂര്യന്റെ അസ്തമയ സൂര്യന്റെ പൊൻകതിരുകൾ വീഴുന്ന സ്ഥലത്താണ് ഡ്രോൺ കോൺഗ്രിഗേഷൻ ഏരിയ രൂപീകരിക്കുന്നത്. അങ്ങനെ നിരവധി കോൺഗ്രിഗേഷൻസ് ഏരിയാസ് കിലോമീറ്ററുകൾക്കുള്ളിൽ, അഞ്ച് കിലോമീറ്ററുകൾക്കുള്ളിൽ രൂപീകരിക്കും. അങ്ങനെ തൊട്ടടുത്ത് നിൽക്കുന്ന കോൺഗ്രിഗേഷൻ ഏരിയയിലേക്ക് പെണ്ണീച്ചകൾ പറന്നു പോവില്ല. മൂന്നോ നാലോ കോൺഗ്രിഗേഷൻ അപ്പുറത്തേക്ക് തേനീച്ച പെണ്ണീച്ചകൾ പറന്നു പോയി. അങ്ങനെ കോൺഗ്രി രൂപീകരിക്കപ്പെട്ട കോൺഗ്രിഗേഷനിലേക്ക് പെണ്ണീച്ചകൾ പറന്നിറങ്ങും, അല്ലെങ്കിൽ റാണീച്ച പറന്നിറങ്ങും. ആ പെൺ റാണീച്ചയുടെ പിന്നാലെ ഓരോ കോൺഗ്രിഗേഷനിലുള്ള വലിയ കരുത്തരായ ആണീച്ചകൾ ചേർന്ന് പത്തോ പന്ത്രണ്ടോ ഈച്ചകൾ ആ റാണീച്ചയായിട്ട് മേറ്റ് ചെയ്യും. അല്ലാതെ റാണീച്ച ഒരിക്കലും റാണീച്ച കുറേ റാണീച്ചയുടെ പിന്നാലെ കുറേ ഡ്രോൺസ് പറക്കുകയല്ല. കോൺഗ്രിഗേഷൻ ഏരിയ രൂപീകരിക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ ഒരേ കൂടിൽ നിന്നുള്ള മീറ്റിംഗ് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു.